Hi, welcome back another new episode fishing Prandanmaar. അങ്ങനെ ഇന്ന് നമ്മ മുമ്പത്തെ വീഡിയോ എടുത്ത് കണ്ടാക്കെല്ലാം അറിയൂ, കോളി കക്ക അതിൻ്റെ എടുക്കുന്നിടത്ത് തന്നെ ഉള്ളത്. നമ്മ പോയിട്ടാ നമ്മ ഇന്നും ഈ വീഡിയോയിൽ അതിനെ എടുക്കുന്നതും അതിനെ നിങ്ങൾക്ക് പുരയിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഉള്ളിൽ തെർച്ചിനെ കാണിക്കുന്നതും അതിൻ്റെ വിശേഷം പറയാൻ മുമ്പത്തെ എപ്പിസോഡിൽ പറയാൻ കഴിഞ്ഞിട്ട് അതല്ലേ കുറേ ലെങ്ത് ആയതുകൊണ്ട് ഇന്ന് രണ്ടാമത്തെ അതിൻ്റെ തുടർച്ചയായ വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ പെട്ടെന്ന്. ഞമ്മ കുറച്ച് കോൾ എടുത്തിട്ട് വരുന്നത്. ഓക്കെ, തൊട്ടടുത്ത് ബെല്ലൈക്കൺ അമർത്താൻ മറന്നോണ്ടാ. അങ്ങനെ നേരെ എത്ര കോള് കുറേ എടുക്കണം, നമുക്ക് കുറച്ചെടുത്താൽ പോരാ. അപ്പോൾ നേരെ കോൾ എടുക്കാൻ പോവാ. വാ റഷീദാ, ഇങ്ങോട്ട് വന്നേ. രണ്ടാമത്തെ എപ്പിസോഡിൽ ഫസ്റ്റത്തെ എടുക്കാൻ പോകുന്നുണ്ട്. വാ, ഇതാ ഇപ്പൊ കൊറേ കാണാൻ കഴിഞ്ഞു. എന്തെന്നാ ഫസ്റ്റ് പക്ഷെ നമ്മൾ കണ്ട് കണ്ടിട്ടാ സംഭവം, അല്ലെങ്കിൽ എല്ലാം ഒരേപോലെ ഉള്ളതാ. ഇപ്പൊ ഇതാ കണ്ടില്ല, ഇടുന്ന് കണ്ട ആർക്കും മനസ്സിലാവും എന്തെന്ന്. ഇതാ ഇതാ കണ്ടില്ലേ, കോള് കണ്ടില്ല? ഇതാ ഇത് കണ്ടെങ്കിൽ ആർക്കും മനസ്സിലാവോ? ഇതാ ഇങ്ങനെ ഉണ്ട്. ഇതാ രണ്ടെൽറ്റ് ഞാൻ ഇപ്പൊ മാ ഇതാ ഒന്ന് എൽറ്റ് മാന്തുമ്പോ രണ്ട് കിട്ടി, രണ്ടെട്ട് മാന്ത മൂന്ന്, ഇതാ മൂന്നെണ്ണായി.
രണ്ട് മൂന്ന് മൂന്ന്
എന്ത് ഇതങ്ങനെ ഒന്ന് കിട്ടിയല്ലേ കൊറേ ഉണ്ടാവും. അപ്പുറം ഇപ്പുറമെല്ലാം ഉണ്ടാക്കി അപ്പുറം ഇപ്പുറം ഈ കല്ലെല്ലാം മറിച്ചിട്ടെങ്കിൽ ഉണ്ടാവും. മാത്രം കല്ല് ഇതല്ല മുരു കൈ മുറി ഭയങ്കര. ഇതാ മൂന്നെണ്ണം കിട്ടി, മൂന്നെണ്ണം കണ്ടില്ലേ? ഇവിടെ തന്നെ ഉണ്ടാവും. എന്തെന്നാ ഇപ്പൊ ഞമ്മക്ക് അതിനെ നേരെ ഫോക്കസ് ആക്കാൻ കഴിഞ്ഞു. എന്തെല്ലാം മുമ്പല്ലേ ഞമ്മ ഇങ്ങനെ നടക്കുമ്പോ കാണുന്നുണ്ടായിട്ടാ. ഇപ്പൊ ഓരോ നേരെ കാണാൻ കഴിഞ്ഞു. എന്തല്ലെങ്കിൽ ഈ പാറൻ്റെയും ഈ മുരുവൻ്റെയും ഇതെല്ലാം ഒരേ കളറാണോ കാണുന്നുണ്ടായിട്ടാ.
വാ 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 വേറൊന്നുണ്ട്
ചളി ഇടുന്നുണ്ടല്ലോ. ഇതാ പാ നേരെ കാണിച്ചു. ഇതാ ഇത് കുറച്ച് പൊന്തിയിട്ടുണ്ട്, ചളിന്ന് കുറച്ച് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇതാ ഈ സാധനം കണ്ടാ, എടുക്കല്ല സാർ. ഇതാ കുറച്ച് മുകളിലേക്ക് പൊന്തിയിട്ടുണ്ട്. ചെറുത്, വലുതല്ല. ഇതാ ചെറുത്, ഇതാ കണ്ടാ, ഈ ചെറുത് ഇതാ ഇത് ചളിന്ന് കുറച്ച് മുകളിലുണ്ട് അതിന്. ഓക്കെ, അപ്പോൾ ഇതാ രണ്ടാമത്തെ എപ്പിസോഡ് നാലെണ്ണം കിട്ടി. ടോട്ടൽ ലാസ്റ്റ് കാണിക്കും എത്ര കിട്ടിയെന്ന്. ഓക്കെ,
ഇതല്ലോ. പിന്നെ അതിന്റെ സൗണ്ട് എന്ന് വെച്ചാൽ വലിയ സൗണ്ട് ഉണ്ടാവില്ല, കുറച്ച് കുറവുണ്ടാവും സൗണ്ട്. ഇതാ ഇത് നോക്കിയാ. ആ അതെ ഉണ്ട്, വലുതാ. ഇതാ
വലുതാ യപ്പാ ഒന്നൊന്നര
ആ അതാ കണ്ടാ
കണ്ടില്ല. അപ്പൊ എത്ര നാലല്ലേ, അഞ്ചാ കിട്ടി, അഞ്ച് കിട്ടി.
അഞ്ചാമത്തെ
റഷീദാ ക്യാമറ അടുത്ത് വരണോ, ഞാൻ കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാം എങ്ങനെ നിങ്ങൾ കാണൂ. ഇതാ ഇതിപ്പോ ഇവിടെ കാണുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും ഇതാ ഇവിടെ ഈ സാധനം ഉണ്ട്. ഇത് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ കറക്റ്റ് കാണട്ടീന്. ആ സ മെല്ലെ തോണ്ടിറ. ഇതാ തോ ഇതാ മെല്ലെ തോണ്ട് കണ്ട. ഇതാ ബായ് ഇപ്പൊ പൂട്ടി, ബായ് ചെറുങ്ങനെ ഒളിഞ്ഞിട്ടുണ്ടേ.
ബായി പൂട്ടിയാണ്ടോ?
ഇതാ കണ്ടില്ലേ? ഇതാ നിങ്ങൾക്ക് കറക്റ്റ് അറിയാൻ വേണ്ടി. ഇതാ ഇതാ നിങ്ങൾക്ക് ഇത് കണ്ടില്ല. ഇതാ ഇതാ എത്ര ഉണ്ടെന്ന് കണ്ട. ഇതാ ബാർതൊന്നുണ്ട്.
ഇതാ വീടൊന്ന് നോക്കിയാ, വീടൊന്ന് നോക്കിയതാ.
ഇതാ അത് പിന്നെ നിങ്ങൾക്ക് കുറച്ച് കാണും നേരെ. ഇതാ അവിടെ കണ്ട, അത് പിന്നെ കാണുന്നുണ്ട് മുകളിലേക്ക്. ഇതാ കണ്ടില്ലേ?
ഇതാ കത്തി അങ്ങനത്തെ ഇരുമ്പെന്നെങ്കിലും വേണോ ഇതെടുക്കാനെങ്കിൽ? ഇതാ കണ്ട എത്രക്കുള്ള സാധനം വേണ്ട. ഇതാ കണ്ടില്ലേ, ഇത് നമുക്ക് തല കണ്ടില്ലേട്ടാ. ഇതാ ബാർതൊന്നുണ്ട് ബാർതൊന്നുണ്ട് വാ ഓർഡർ ഇത് കണ്ടിന്. അത് പെട്ടെന്ന് മായിന്ന്.
ഇതാ ഇതാ ഇതാ
ആ അതെ എടു ഇതാ കല്ലെല്ലാം എടുത്ത് കല്ലെല്ലാം എടുത്ത് ഇത് ഇടുന്നതാ. ഇതാ കല്ല് മാറ്റി ബാർത്തൊന്ന് കിട്ടി.
ഇതാ
ഇതാ എന്താ ഇതാ ഇതാ വെള്ളം തെറിപ്പിക്കുന്നുണ്ടാ.
ഇതാ ഇതാ കണ്ട ഇതാ വെള്ളം തെറിപ്പിച്ചാ
കിട്ടിയെങ്കിൽ ഇങ്ങനെ ചാകരുത് കിട്ടിയെങ്കിൽ.
ഇതാ കുറച്ച്
ഇതാ ഇത് ചെറുത്, ഇത് കുറച്ച് ചെറുത്. ഞമ്മല ഒരു അരമണിക്കൂറല്ല, അരമണിക്കൂർ ഞമ്മ ഇങ്ങനെ തപ്പിക്കൊണ്ട് നടന്ന് ഒന്ന് കിട്ടിയിട്ടുണ്ടായ. പിന്നെ പിന്നെ കിട്ടാൻ കഴിഞ്ഞ് നമ്മളെ ഭയങ്കരത്തിൽ കിട്ടാൻ കഴിഞ്ഞ് കൊണ്ട് ലാസ്റ്റ് കാണിക്കാം എത്ര കിട്ടി. ഓക്കെ ഇതാ ആർസ് ഫുള്ള് ഇതെല്ലാം മറിച്ചിടുന്നുണ്ട്. ഇതെല്ലാം ഞമ്മ പോയ സ്ഥലം തന്നെ, തപ്പിയിട്ട് പോയ സ്ഥലം തന്നെ പരത്തിയിട്ട്. അപ്പൊ ഒന്ന് കണ്ടിട്ടാ രണ്ടാമത് റിട്ടേൺ വരുമ്പോ ഇതിനെ കാണുന്നു. അതാണ് ഇത് സംഭവം. അല്ലെങ്കിൽ സെയിം ഒരേ കളറല്ല, അതുകൊണ്ട് നമുക്ക് അറിയുന്നില്ല. ഗൈസ് അങ്ങനല്ല, നമ്മളെ കോളി കക്ക പിടുത്തം ഞങ്ങൾ അവസാനിപ്പിച്ച്. നമുക്ക് വേണ്ടത്ര കിട്ടി. ഇനി കുറേ സമയം നിൽക്കുന്നില്ല. അപ്പൊ ഇതാ എത്ര കിട്ടിയെന്ന് കണ്ടാ. ആ എണ്ണീറ്റൊന്നുമില്ല, നമ്മ എണ്ണീറ്റ് ബയ്യ കറക്റ്റ് പറയാ. ഇപ്പൊ ഇത് കയറ്റൊന്നുമില്ല, ഫുള്ള് ചളിയുണ്ട്. ഇതാ ഇതാ ഇത്ര കിട്ടി കണ്ടില്ല. ഇനി ഇപ്പൊ വെള്ളം ഉണ്ടായെങ്കിൽ ഇതൊന്നല്ല ഇഷ്ടംപോലെ കിട്ടടി. ഇത് വെള്ളം ഇല്ലാഞ്ഞിട്ട് ഇപ്പൊ കണ്ടില്ല. അപ്പൊ നേരല്ല ഞമ്മല്ല അതിനെ വരയില കൊണ്ടുപോയിട്ട് കത്തിയില് പൊളന്നിട്ട് ഇതിന്റെ ഇറച്ചി കാണിക്കാം. പിന്നെ കത്തിയില്ലെങ്കിൽ നമുക്ക് ഇതിനെ വേവിച്ചിട്ട് കൊടുക്കാം. ഏഹ് എങ്ങനെ കൈ നമുക്ക് പുരയിലോണ്ട് ഇതിനെ വേവിച്ചിട്ട് അല്ലെങ്കിൽ പൊളന്നിട്ട് എങ്ങനെ എടുക്കാം. എന്നിട്ട് അതിന്റെ വിശേഷം പറയാം. ഇത് ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഇറച്ചിന്റെ കഥ പറയാം. ഇതാ
ലാസ്റ്റ് ആൾക്കാർ
ഇതാ ഇത് കണ്ടില്ല, ഇതാ ഇത് കണ്ടില്ല എത്രക്ക് നോക്കിയാ ആർസിൽ ഇപ്പൊ ലാസ്റ്റ് കിട്ടിയ ഇതാ ഇത് കണ്ട ലാസ്റ്റ് ആർസിലൊന്ന് കിട്ടിയതാ വലുത്. ഇത് കണ്ട ഇത് തൊണ്ടം കോളെന്ന് പറയും. മാസായിട്ട് ഇതിന്റെ മുകളിൽ മുരുവെല്ലാം പിടിച്ചിരുതാ കണ്ടില്ല, മുരുവെല്ലാം പിടിച്ചിട്ടുണ്ട്. നല്ല വലിയ സാധനം. അപ്പോ നേരെ നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതിന്റെ ഉള്ളിൽ ഇറച്ചിയും അതിന്റെ വിശേഷമെല്ലാം പറയാം. ഗൈസ് അങ്ങനെ നമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതിലല്ല ചളിയെല്ലാം ഒന്ന് നന്നാക്കുന്നുണ്ട്. ഇതാ നമ്മ കഴുകി എടുക്കുന്നുണ്ട് ഫുള്ള്. ഇതാ ഓക്കെ, കഴുകി എടുത്തിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇറച്ചി കാണിച്ചു തരാം. ആ ഹായ് ഗൈസ്, അങ്ങനല്ല ഇതാ എല്ലാം കയറ്റായി കയറ്റിതാ ഒറിജിനൽ നിറം ഇത് തന്നെ. ഇതാ കറുപ്പ്, ഇത് ഏറ്റവും വലുതാണ് നമ്മളതിലുള്ളത്. ഇതാ ഇവിടെ വെച്ച് എങ്ങനെ വൈറ്റും ഇവിടെ കറുപ്പും ഫുള്ള്. അതാണ് ഒറിജിനൽ ഇതിന്റെ കളർ. ഇതാ ഇത് ചെറുത്, ചെറുതാകുമ്പോ ഇതാ ഒരു യെല്ലോ ഷെയ്ഡും ചെറിയൊരു വൈറ്റും ഉള്ളത്. മുപ്പത് പീസ് കിട്ടി എണ്ണ. ഇതാ മുപ്പത് പീസ് ഉണ്ട്.
അപ്പോ നമുക്കിനെ തുറന്നു നോക്കാം. തുറന്നിട്ട് ഇതിനുള്ള ഇറച്ചി എങ്ങനെ നോക്കാം. ഓക്കെ, ഇതാ ലാമ്പി ഒന്ന് ഇത് തുറക്കാനല്ല നല്ലത്. എന്തെന്നാ, വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ വേവിച്ചിട്ട് അമ്പല ഇതിന്റെ ഇതന്നെ ഒന്നാ വായി പൊളക്കും നേരെ. അപ്പൊ നേരെ ഇറച്ചെടുക്കാം. അല്ല അങ്ങനെ നിന്ന് നമ്മ കത്തിയോട് ഇട്ടിട്ട് ഇതാ നമ്മളെ ആർസ് എടുക്കുന്നുണ്ട്. അങ്ങ് കുറച്ച് പണിയുണ്ട്. ഇതാ ആർസ് ഇപ്പൊ എടുക്കുക. ഇതാ ഇങ്ങോട്ടാ ക്യാമറ ഇങ്ങോട്ടല്ല, അടുത്തുനിന്ന് കാണിച്ചു തരാം. ഇതാ, ഇതാണ് ഒറിജിനൽ. ഇതാ ഇത് ഒറിജിനൽ. ഇത് കണ്ടില്ലേ? ഇതിപ്പോ ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ആ ഇതാ ഇതിലിങ്ങനെയാണുള്ളത്. ഇതാ ഇതെല്ലാം ഇറച്ചി തന്നെ കണ്ടില്ലേ? ഇതാ മെയിൻ ഇതിൽ ഇറച്ചി കാണിച്ചു തരുന്നതാ. ഇതിൽ ഇത് വലിയ കോളെങ്കിലും അല്ല, ഇതിൽ ഉപയോഗിക്കാൻ പറ്റിയത് ആകെ അത്രയേ ഉള്ളൂ. ഇതാ
മെയിൻ
ഇതെല്ലാം ഇതിൻ്റെ വേസ്റ്റാണ്. ആകെ ഉപയോഗിക്കാൻ പറ്റിയ ഇത്ര സാധനം. അതാ ഇത്തരം ഇതിൻ്റെ ഇതിന് ഇത് മാത്രം, ബാക്കി ഇതെല്ലാം വേസ്റ്റാണ്. ആ മനസ്സിലായില്ലേ? ഇതാ ഈ സാധനം മാത്രം ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. ഇതും ഇതിൻ്റെ ഇതും ഇല്ല. ഏറ്റവും വലിയ പൊട്ടിച്ചത് ഇതാ പൊട്ടിച്ചിട്ടാകുമ്പോൾ ഉണ്ടായ സാധനം അതാ ഇതാണ് മെയിൻ ഇറച്ചീൻ്റെ വേസ്റ്റ്. കണ്ടാ ഒരു എയ്റ്റി പെർസെൻറ്റ് വേസ്റ്റും ആ ട്വൻറ്റി പെർസെൻറ്റ് ഇറച്ചി മാത്രമേ ഉള്ളതിൽ, വേറൊന്നുമില്ല. അപ്പോൾ മെയിനായിട്ടല്ല, മെയിനായിട്ട് ഇതിൻ്റെ ഒരു കഥ പറയാനുള്ളത് എന്നാ, ഈ കോളല്ല എല്ലാവർക്കും ഭക്ഷിക്കാൻ പറ്റാറ. എന്തില്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലുള്ള ഇതാണ് സംഭവമാണ് ഇത്. യൂറിക് ആസിഡ് ഉള്ള ആൾ ഈ കോൾ തിന്നാൽ പെട്ടെന്ന് അവർക്ക് യൂറിക് ആസിഡ് കൂടും. അപ്പോൾ അത് മെയിൻ ശ്രദ്ധിക്കണം. എല്ലാ കോളും മാതിരിയല്ല ഇത്. ഈ കോളിൽ ഏറ്റവും കൂടുതൽ യൂറിക് ആസിഡ് കൂടുതലുള്ളതുകൊണ്ട് ഇത് ഏകദാ ഏകദേശം ആൾ ഈ കോ ഇതിനെ ഉപയോഗിക്കില്ല. ഏഹ് അത് ചെറിയൊരു എൻ്റെ അറിവ്, എൻ്റെ അറിവ്. പിന്നെ ധാരാളം വേറെ കുറേ എന്തെല്ലാം അതിൻ്റെ അറിവുണ്ടാവും, അതെല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്യാം, അന്ന് ഞങ്ങൾക്ക് നമുക്കും അറിയാം അതിനെ പറ്റിയിട്ട്. അപ്പോൾ എൻ്റെ ചെറിയ അറിവ് പറഞ്ഞെങ്കിൽ യൂറിക് ആസിഡിൻ്റെ ആൾ ഉപയോഗിക്കാനേ പാടില്ല ഈ ഈ കോളിൻ്റെ ഇറച്ചി. ഏഹ് ഭക്ഷിച്ചെങ്കിലല്ല ഭയങ്കര യൂറിക് ആസിഡ് അവർക്ക് ഹൈ യൂറിക് യൂറിക് ആസിഡ് ആവും. ഏഹ് അപ്പോൾ ഇന്നത്തെ അവിടെ ഈ കോളിൻ്റെ വിശേഷം ഇവിടെ ഞാൻ എല്ലാം പറഞ്ഞിട്ടായി, എന്ത് പറയാനൊന്നുമില്ല. ഒന്ന് പൊട്ടിച്ചിട്ടായി, ബാക്കിയുണ്ട്. ഇപ്പോൾ ഇത് ഇത് ഒരാൾ വേണമെന്ന് പറഞ്ഞിട്ട് അവർക്ക് കൊടുക്കും, ഞമ്മ ഉപയോഗിക്കുന്നില്ല ഇത്. അപ്പോൾ കോളിൻ്റെ വിശേഷം ഇവിടെ തീരുകയാണ്. ആരെങ്കിലും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ മതിയാക്കുന്നല്ല.
അപ്പൊ അങ്ങനെ മതി.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.